ഇതിൻ്റെ ബ്രോഷറിൽ സൂചിപ്പിച്ചതുപോലെ വർത്തമാനകാല ഇന്ത്യയുടെ സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരായിട്ടുള്ള മലയാളിക്ക് ഒരു യുവജന സമ്മേളനം അത് ഏതിൻ്റേതാണെങ്കിലും നടത്തുമ്പോൾ പറയേണ്ട അർത്ഥപൂർണമായൊരാശയം നിങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. തീഷ്ണ യുവജനത്തിൻ്റെ അഭിലാഷങ്ങളെയും ആകുലതകളെയും അഭിസംബോധന ചെയ്യുകയാണ് കേരള യുവജന സമ്മേളനം. ഭാവിയെ നിർമ്മിക്കുന്ന യുവതയുടെ ശീലങ്ങളെ നവീകരിക്കുന്ന ചിന്തകളുടെ വെളിച്ചമാകും ഈ സമ്മേളനം. കേരളത്തിന് ഒരു യുവജന സമ്മേളനത്തിന് കൊടുക്കാവുന്ന ഉറപ്പ് ഇതിനേക്കാൾ വലിയ ഒന്നുമില്ല എന്ന് വളരെ അഭിമാനത്തോടെ ഈ ഘട്ടത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ മുഴുവൻ ശില്പികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കേരളം പ്രതീക്ഷിക്കുന്നത് അതാണ്. ഇവിടെ നിങ്ങളോട് വായിക്കണം എന്ന് പറയുന്ന സുന്നി വോയിസിൽ എഡിറ്റർ ഇൻചാർജ് ഏറ്റവും മനോഹരമായി എഴുതിയ അതിൻ്റെ ആമുഖ കുറിപ്പിൽ പറയുന്നു, എസ് വൈ എസ് കേവലം ഒരു സംഘടനയല്ല, ഉമ്മത്തിൻ്റെ ആത്മാഭിമാനമാണ്. വ്രണിതരും നിരാശഭരിതരുമായ ഒരു സമൂഹത്തെ ഉയർത്തെഴുന്നേൽപ്പിച്ച ജീവശ്വാസവുമാണ്. ഇതിനേക്കാൾ വലിയ മറ്റൊന്നും രണ്ടാമതും നിങ്ങൾക്ക് പറയാനില്ല. ഞാൻ ഏറ്റവും ബഹുമാന്യനായ മുസ്ലിം ജമായത്തിൻ്റെ ജനറൽ സെക്രട്ടറി സെയ്ദ് ഖലീദ ഇബ്രാഹിമിനോട് പറയുകയായിരുന്നു, എസ് വൈ എസിൻ്റെ ഈ പറയപ്പെടുന്ന മുദ്രാവാക്യങ്ങൾ കേവലം വർത്തമാനങ്ങളിൽ ഒതുങ്ങുന്ന ഒന്നല്ലെന്നും ആ വർത്തമാനങ്ങളുടെ തീവ്രതയും ആ വർത്തമാനങ്ങളുടെ കരുത്തും ആ വർത്തമാന മുദ്രാവാക്യങ്ങളുടെ ഏറ്റവും കഠിനമായ അനുഭവങ്ങളും ഏതാണ്ട് ഒരു മാസക്കാലം ജീവിതം കൊണ്ട് അനുഭവിക്കാൻ അവസരമുണ്ടായ ഒരു മന്ത്രിയാണ് ഞാനെന്നും പറഞ്ഞു വെച്ചു. എസ് വൈ എസിൻ്റെ സ്വാന്തനം എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരുടെ സമാനതകളില്ലാത്ത വിധം ചൂരൽമലയിൽ നടന്ന പ്രവർത്തനത്തിൻ്റെ മുമ്പിൽ ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഗവൺമെന്റിന് വേണ്ടി പങ്കുവയ്ക്കാനുണ്ട്. ജൂലൈ മുപ്പതിന് പുലർച്ചെ ചൂരൽമല എന്ന പ്രദേശത്ത് പുഞ്ചിരിമുറ്റവും അട്ടാമലയും ആറാമലയുമായി വിഭജിച്ചു കിടക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ തലയ്ക്കുമീതെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് അടി മുകളിൽ പൊട്ടിയ ഒരു ഉരുളിൻ്റെ പേരിൽ നമ്മുടെ മണ്ണിൽ ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത വിധം ഒറ്റപ്പെട്ടു പോവുകയും മരണപ്പെട്ടവരെ ഓർത്ത് ദുഃഖിക്കുകയും മരണപ്പെട്ടവരിൽ ബാക്കി നിൽക്കുന്നവരുമായിട്ടുള്ള സമൂഹത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന് ജാതി മത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ കേരളം ഒരു മനസ്സായി നിൽക്കുന്ന കാലമാണ്. കൃത്യതയോടുകൂടിയായിരുന്നു കേരളത്തിൻ്റെ തയ്യാറെടുപ്പുകൾ. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അവിടെ നടന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ എസ് വൈ എഫ് നടത്തിയ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഉയർത്തിപ്പിടിച്ച ജീവശ്വാസത്തിന്റെ ഭാഗമാണതെങ്കിലും ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മന്ത്രി എന്ന നിലയിൽ ഈ മഹാസമ്മേളനത്തിൽ വെച്ച് അതിൻ്റെ പ്രവർത്തകർക്ക്, അവിടെ അണിനിരന്നവർക്ക്, അവരെ നയിച്ചവർക്ക്, അവർക്ക് ആശയം കൊണ്ട് കരുത്തു പകർന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് സർക്കാരിന് വേണ്ടി നൽകാൻ ഞാൻ ഈ അവസരം സന്തോഷപൂർവ്വം ഉപയോഗിക്കുകയാണ്. അവിടെ ഒരു അനുഭവം ഉണ്ടായി. എസ് വൈ എസിന്റെ പ്രവർത്തകർക്കെല്ലാം ചോദിച്ചാൽ അറിയാം, ആദ്യത്തെ മനുഷ്യനെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ മുതൽ ബുറയിൽ ഗ്രൗണ്ടിൽ പല പേരുകളിലിട്ട ടീഷർട്ടുകളുടെ മുഖങ്ങളിൽ അണിഞ്ഞ പി പി കിറ്റിൽ ജാതി മറന്ന് മതം മറന്ന് രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് അച്ഛനാണോ അമ്മയാണോ ഉമ്മയാണോ അമ്മയാണോ സഹോദരനാണോ സഹോദരിയാണോ എന്നറിയാതെ പൂർണ്ണമായ മൃതശരീരങ്ങൾ മാത്രമല്ല മൃതശരീരാവശിഷ്ടങ്ങളും ബുറയിലിന് വിധേയമാക്കുമ്പോൾ സർവമത പ്രാർത്ഥനയും ഗൂഗിൾ സല്യൂട്ടുമായി അങ്ങനെ യാത്രയാക്കുന്ന ഓരോ മൃതശരീരത്തിൻ്റെ പാക്കറ്റിനെയും സ്വന്തം കുടുംബാംഗം പോലെ ചേർത്ത് പിടിക്കുന്നതിൽ നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു. എന്നെ അഭിമാനം കൊള്ളിച്ച പല വസ്തുതകളിലൊന്ന് അവിടെയുള്ള വലിയ ജനകീയ തെരച്ചിൽ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, ചൂരൽമലയിൽ പുതിയതായി നിർമ്മിച്ച ബെയിലി പാലത്തിൻ്റെ ഇപ്പുറത്ത് ഏതാണ്ട് നൂറ് മീറ്റർ അപ്പുറത്ത് അവസാനത്തെ രാത്രി വിവാഹാഘോഷത്തിൻ്റെ ചെറുതെങ്കിലും ഒരു പാർട്ടി നടന്ന്, എന്നാൽ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ പൂർണ്ണമായും മണ്ണിനടിയിലേക്ക് പോയ ഒരു കുടുംബത്തിൻ്റെ തെരച്ചിൽ കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത് അന്ന് സാന്ത്വനത്തിൻ്റെ പ്രവർത്തകരാണ്. മന്ത്രി എന്ന നിലയിൽ ഞാനും എൻ്റെ സഹമന്ത്രിമാരും എല്ലാം നിൽക്കുമ്പോൾ എൻ്റെ കൺമുമ്പിൽ വെച്ചാണ് ആ വീട്ടിൽ കട്ടിലിൻ്റെ അടിയിലേക്ക് താന്നുപോയി ഓർമ്മകളോടൊപ്പം കൈവിട്ടുപോയി എന്ന് കരുതിയ ആ വീട്ടിലെ ആരോ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളിൽ കിളി കൂടുവെക്കുന്നത് പോലെ സൂക്ഷിച്ചു വെച്ച ഇത്തിരി പൊന്ന് കണ്ടുകിട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് സാന്ത്വനത്തിൻ്റെ പ്രവർത്തകർ ഞങ്ങളെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. ഇതാ നഷ്ടപ്പെട്ടു പോയ ഇത്തിരി പൊന്ന് അഭിമാനത്തോടെ കിട്ടി, അത് ഈ കുടുംബത്തിൻ്റെയാണ് എന്ന് ഞങ്ങൾ പറയുന്നു. സർക്കാരിലേക്ക് ഞങ്ങളിത് കൈമാറുന്നു. സത്യസന്ധതയുടെ ജീവശ്വാസം സാന്ത്വനത്തിൻ്റെ പ്രവർത്തകർ നടത്തിയ സമാനതകളില്ലാത്തൊരു അനുഭവത്തിൻ്റെ മുമ്പിൽ അവിടെയാണ് നിൽക്കുന്നത്.